മലയാളത്തിന്റെ മഹാനടൻ mohanlal ഇന്റെ മകൾ vismaya mohanlal വെള്ളിത്തിരയിലേക്ക്. രണ്ടായിരത്തി പതിനെട്ട് എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന്റെ സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫ് ഒരുക്കുന്ന തുടക്കം എന്ന ചിത്രത്തിലൂടെയാണ് വിസ്മയ നായികയായി അരങ്ങേറ്റം കുറിക്കുന്നത്. ചിത്രത്തിന്റെ പൂജ കൊച്ചിയിൽ നടന്നു. ചടങ്ങിൽ താരരാജാവ് mohanlal ഉൾപ്പെടെ സിനിമാ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. ചിത്രത്തിൽ antony perumbavoor ഇന്റെ മകൻ ആശിഷ് ആന്റണിയും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ആശീർവാദ് സിനിമാസിന്റെ മുപ്പത്തിയേഴാം ചിത്രമാണ് ഇത്. ആക്ഷൻ മൂഡിലാണ് സിനിമ ഒരുങ്ങുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ടൈറ്റിൽ ഡിസൈനും ആ സൂചനകളാണ് നൽകുന്നത്. മാർഷൽ ആർട്സ് പഠിച്ചിട്ടുള്ള ആളാണ് വിസ്മയ എന്നതും ഈ റിപ്പോർട്ടുകൾക്ക് ശക്തമാകുന്നു. അതേസമയം സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകരുടെ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. രണം, കിങ് ഓഫ് കൊത്ത, തുടരും തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികളെ ഞെട്ടിച്ച ജേക്സ് ബിജോയാണ് തുടക്കത്തിനായി സംഗീതമൊരുക്കുന്നത്. തുടരും എന്ന സിനിമയ്ക്ക് ശേഷം ജേക്സ് mohanlal ഉമായി ഒന്നിക്കുന്ന സിനിമ കൂടിയാണ് ഇത്. ലോക, ആർ ഡി എക്സ് രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയ വമ്പൻ സിനിമകൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ചമൻ ചാക്കോ ആണ് തുടക്കത്തിന്റെ എഡിറ്റർ. ജോമോൻ ഡി ജോൺ ആണ് സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. അഖിൽ കൃഷ്ണ, ലിനീഷ് നെല്ലിക്കൽ എന്നിവർ ചേർന്നാണ് സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കുന്നത്. യാനിക് ബെൻ, സ്റ്റൺ സിൽവ എന്നിവരാണ് സിനിമയുടെ സംഘടനത്തിന് പിന്നിൽ. ലോക, ജവാൻ, ഫാമിലി മാൻ തുടങ്ങിയ പ്രൊജക്ടുകൾ പ്രവർത്തിച്ച ആളാണ് യാനിക് ബെൻ. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് ഒന്നിന് പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ട്. ഒരു കുഞ്ഞു സിനിമയാണ് തുടക്കമെന്നും സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫ് നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം ഇതിനോടൊപ്പം തന്നെ ചടങ്ങിൽ നിന്നുള്ള mohanlal ഇന്റെ വാക്കുകളും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നുണ്ട്. ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ഒരു വിസ്മയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നതെന്ന് mohanlal പറയുന്നു. തന്റെ സിനിമാ യാത്രയിൽ തനിക്കൊപ്പം ഒരുപാട് പേർ ഉണ്ടായിരുന്നു. ഇതും വിസ്മയയ്ക്ക് അത്തരമൊരു ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് mohanlal ആശംസിച്ചു. സിനിമയിൽ വരണമെന്നോ നടനാകണമെന്നോ ആഗ്രഹിച്ച ആളല്ല ഞാൻ. കാലത്തിന്റെ നിശ്ചയം പോലെ ഞാൻ സിനിമയിൽ വന്നു. പ്രേക്ഷകരാണ് എന്നെ ഒരു സിനിമാ നടനാക്കിയത്. എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ഒരു വിസ്മയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എന്റെ മകളുടെ പേര് തന്നെ vismaya mohanlal എന്നാണ്. ഒരു സിനിമയിൽ അഭിനയിക്കണമെന്ന് അവൾ പറഞ്ഞു. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. വർഷങ്ങളായി നടത്തി വരുന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനിയും ഒപ്പം antony perumbavoorുമുണ്ട്. ഒരു നല്ല സബ്ജക്ട് കിട്ടി, അതിന്റെ പേര് തന്നെ തുടക്കമെന്നാണ്. സിനിമാ യാത്രയിൽ എന്റെ താഴ്ചയിലടക്കം എന്റെ ഒപ്പം ഒരുപാട് പേരുണ്ടായിരുന്നു. വിസ്മയയ്ക്കും അത്തരമൊരു ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പുവിന്റെ ഒരു സിനിമ ഇന്ന് റിലീസ് ആവുകയാണ്. ഇതെല്ലാം ആക്സിഡന്റലായി സംഭവിച്ച കാര്യമാണ്. രണ്ടുപേർക്കും എന്റെ ആശംസകൾ എന്നാണ് mohanlal പറഞ്ഞത്. എന്തായാലും തുടക്കം ഗംഭീരമാകട്ടെ എന്നാണ് ആരാധകരും പറയുന്നത്.